അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈയിടെയായി വിഷയദാരിദ്ര്യം വല്ലാതെ പിടികൂടിയ കുരുവട്ടൂരി നൗഷാദ് ഒരു പുസ്തകം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിച്ചു നീട്ടി കുറേ ദിവസം മുന്നോട്ട് പോയി. ഒരു പുസ്തകം പിൻവലിക്കലും പിൻവലിക്കാതിരിക്കലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തലും ആ പുസ്തകം രചിച്ചയാളുടെ ഉത്തരവാദിത്തമാണ്, അവകാശമാണ്. ഇനി അതല്ല, ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ആ പുസ്തകമെങ്കിൽ ആ സംഘടനയുടെ അധികാരമാണ്, അവകാശമാണ്. അത് ചോദ്യം ചെയ്യാൻ അത് ആ സംഘടനയിലുള്ളവർക്ക് മാത്രമാണ് അധികാരമുള്ളത്. ആ സംഘടന തന്നെ ശരിയല്ല എന്ന് വെച്ചുകൊണ്ട് പുറത്തുപോയവർ പറയുകയാണ് പുസ്തകം പിൻവലിച്ചത് ശരിയായില്ല എന്ന്. അപ്പോൾ ആ സംഘടന തന്നെ ശരിയല്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു എന്നാണോ പറയുന്നത്? ആ പുസ്തകം പിൻവലിച്ചതാണ് ഞങ്ങൾക്ക് തെറ്റായി തോന്നുന്നത് എന്നാണോ പറയുന്നത്? നൗഷാദ് കുരുവട്ടൂരി വ്യക്തമാക്കേണ്ടതുണ്ട്. ഇനിയും അത് വലിച്ചു നീട്ടിയാൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിയ നൗഷാദ് കുരുവട്ടൂരി എ പി ഉസ്താദിനെ പരസ്യമായി ചീത്ത പറയാനും ആക്ഷേപിക്കാനും തുടങ്ങി. ശൈഖുന കാന്തപുരം ഉസ്താദിനെതിരെയാണ് നൗഷാദിന്റെ ഇതുവരെയുള്ള സർവ പ്രസംഗങ്ങളും. എന്നാൽ കുരുവട്ടൂരികളിൽപ്പെട്ട ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി സ്വയം ആത്മവഞ്ചന നടത്തിയിട്ട് നൗഷാദ് പറഞ്ഞു, കാന്തപുരം ഉസ്താദിനെതിരെയായി ഞാൻ എന്നാണോ പ്രസംഗിക്കുന്നത് അന്നെനിക്ക് മുഴുവട്ടാണെന്ന് നിങ്ങൾ കരുതിക്കോളണമെന്ന് പറഞ്ഞു. അതിനർത്ഥം നൗഷാദിന് അരവട്ടാണെന്ന് നൗഷാദ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൗഷാദ് കുരുവട്ടൂരി മുഴുവട്ടനായിരിക്കുകയാണ്. വിഷയദാരിദ്ര്യം നേരിട്ട കുരുവട്ടൂരി നൗഷാദ് കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാന്തപുരം ഉസ്താദിനെ വളരെ മോശമായി പറഞ്ഞതാണ് കുരുവട്ടൂരികളിൽ തന്നെയുള്ള ഒരു വിഭാഗത്തിന് പിടിക്കാതെ പോയത്. അവർ തമ്മിൽ അടി തുടങ്ങിയത്, അവർ തമ്മിലടിക്കാൻ കാരണമായ ആ വീഡിയോ നമുക്കാദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഇ കെ ഉസ്താദിന്റെ മഹത്വം അവിടെയാ മനസ്സിലാകുന്നത്. ഇ കെ ഉസ്താദ് ഇവിടെ ജീവിച്ചിട്ട് സ്വന്തം ശൈഖായ സിറാജുദ്ദീൻ തങ്ങളെക്കുറിച്ച് വിശാലമായി മൗലിദ് എഴുതി. അതാണ് അന്തസ്.
ഞങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമില്ല.
ഇ കെ ഉസ്താദ് അന്തസ്സുള്ള ആള് തന്നെയാണ്. ഇ കെ ഉസ്താദിന് അന്തസ്സുള്ളയാളാണെന്ന് കുരുവട്ടൂരി നൗഷാദ് പറഞ്ഞത് എന്തിനാണ്? നൗഷാദ് കുരുവട്ടൂരി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് എ പി ഉസ്താദിന് അന്തസ്സില്ല എന്നാണ്.
എന്റെ ശൈഖാന്ന് പറഞ്ഞാ പോരാ.
അതിന് കാരണം എ പി ഉസ്താദ് ആത്മകഥ എഴുതിപ്പോയി പോലും. ആത്മകഥ എഴുതിയാൽ ഒരാളുടെ അന്തസ് കുറയുമോ? ആരാണ് ഈ ചങ്ങാതിയെ പഠിപ്പിച്ചത്? ആത്മകഥ എഴുതിയവരൊക്കെ അന്തസ്സില്ലാത്തവരാണെന്നാണ് നൗഷാദ് കുരുവട്ടൂരി ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വഹാബിസത്തിന്റെ ജിന്നും ഷെയ്ത്താനും കുടിയേറി താമസിച്ചതാണ് നൗഷാദ് കുരുവട്ടൂരിയുടെ ശരീരത്തിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വഹാബികൾക്ക് കുഴലൂത്ത് നടത്തുകയാണ് നൗഷാദ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈയിടെയായി നൗഷാദ് കുരുവട്ടൂരിയുടെ വഹാബിസത്തിനെതിരെയുള്ള ഒരു പ്രഭാഷണം കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ സാധ്യമല്ല. അതിന് കാരണം വഹാബിസവും കുരുവട്ടൂരിസവും അവിഹിത ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നു. അതിന്റെ ലക്ഷണങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എ പി ഉസ്താദിന്റെ ആത്മകഥ എത്ര ഭാഗമായി വരണമെന്ന് തീരുമാനിക്കേണ്ടത് കുരുവട്ടൂരികളല്ല. ഒന്നാം ഭാഗത്തിൽ ഏതൊക്കെ ചേർക്കണമെന്ന് തീരുമാനിക്കേണ്ടത് കുരുവട്ടൂരികളല്ല. എ പി ഉസ്താദിന് നല്ലതുപോലെ അറിയാം എന്തൊക്കെ ചേർക്കണമെന്ന്. കുരുവട്ടൂരികൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. എ പി ഉസ്താദിന്റെ പേര് പറഞ്ഞുകൊണ്ട് എ പി ഉസ്താദിനെ വിമർശിച്ചാൽ എനിക്ക് മുഴുവട്ടായി എന്ന് കരുതണമെന്ന് പറഞ്ഞ നൗഷാദ് ദാ മുഴുവട്ടനായിരിക്കുന്നു.
ഇ കെ ഉസ്താദ് ആത്മകഥ എഴുതാൻ പോയതല്ല, ശൈഖവറുകളെ കുറിച്ച് കിതാബ് എഴുതിയതാ. ഇപ്പൊ എന്താ അവസ്ഥ? ശൈഖവറുകളെ കുറിച്ച് എഴുതിയ കിതാബ് പിൻവലിപ്പിച്ച് സ്വയം ആത്മകഥ. ആത്മാവ് കഥ കഴിഞ്ഞു പോവും, ശ്രദ്ധിച്ചോളണം. ആത്മാവ് കഥ കഴിഞ്ഞു പോവും, ശ്രദ്ധിച്ചോളണം.
എ പി ഉസ്താദിന്റെ കഥ കഴിയുമെന്നാണ് ഇപ്പോൾ എ പി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എ പി ഉസ്താദിന് അന്തസ്സില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതങ്ങ് കേട്ടപ്പോൾ കുരുവട്ടൂരികൾ പലരും നൗഷാദിനെതിരെ രംഗത്ത് വരാൻ തുടങ്ങി. നൗഷാദിനെതിരെ അവരുടെ ഗ്രൂപ്പുകളിൽ തന്നെ വിമർശനം വന്നു. ആ വിമർശനമാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. കുരുവട്ടൂരി നൗഷാദ് എ പി ഉസ്താദിനെ കുറ്റം പറയുന്നതിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു സംഘടനയിലെ ചിലരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തിയായി എന്നാണ് അവർ പറയുന്നത്. കുരുവട്ടൂരി നൗഷാദ് എ പി ഉസ്താദിനെ തോണ്ടണ്ടായിരുന്നു എന്നാണ് എന്റെയും അഭിപ്രായം. ഇതൊരു മിതമായ ശൈലി ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ധാരാളം മിതമല്ലാത്ത ശൈലിയിലും നൗഷാദിനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ നൗഷാദ് അതിന് മറുപടി കൊടുക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പൊ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെയും ഉസ്താദിനെ വെച്ച് മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഉസ്താദ് നേരെ ചെയ്യുന്നതാണെന്ന് ഇപ്പോഴും നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇപ്പം ഈ വിശ്വാസപൂർവമായി അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളായി ഇതൊക്കെ ചെയ്യുന്നൊരു ടീമാണ്. പക്ഷെ അതിൽ ഉസ്താദിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് പറയുന്ന അതേ വിഷയം തന്നെയാണ് ഇപ്പോഴുള്ളത്. അത് ആത്മകഥയായാലും അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളായാലൊക്കെയും അവർ ചില വിശ്വാസങ്ങളും അതുപോലെ തന്നെ ചില വാദങ്ങളുണ്ടാക്കി വെച്ച് അത് ഉസ്താദിൻ്റെ പേരിൽ കൂടി ഇവിടെ പറഞ്ഞ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിശ്വാസപൂർവ്വം ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ വലിയ ചർച്ചയൊക്കെ നടന്നിരുന്നു, തിരുകേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ അത് ഈ ടീം അനുവദിച്ചിട്ടില്ല. അന്നുണ്ടായ പ്രശ്നം അതന്നെയാണല്ലോ. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ വിശ്വാസപൂർവ്വം കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർന്ന് വരുന്നു. ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് ഇതൊക്കെ എങ്ങനെ വരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതേ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവർ ഈ നെയ്യാൽ ഇങ്ങനത്തെ വാദങ്ങളൊക്കെ ഉസ്താദിൻ്റെ അക്കൗണ്ടിലിട്ട് പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശയം ദീനിനെതിരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പറയേണ്ടി വരുമല്ലോ. അപ്പോൾ സംഗതി പണ്ട് നടക്കുന്ന തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പേര് ഉസ്താദിൻ്റെതായി എന്ന് മാത്രം.
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്താണ് നൗഷാദ് നേരത്തെ പറഞ്ഞത്? ഒരു പുസ്തകം എ പി ഉസ്താദ് പിൻവലിപ്പിച്ചിട്ട് സ്വയം ആത്മകഥ എഴുതാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇ കെ ഉസ്താദ് ആത്മകഥയല്ല എഴുതിയത്, ഇ കെ ഉസ്താദ് മൗലിദാണ് രചിച്ചത്. അതുകൊണ്ട് ഇ കെ ഉസ്താദിന് അന്തസ്സുണ്ട്, എ പി ഉസ്താദ് ആത്മകഥ എഴുതിയത് കൊണ്ട് അന്തസ്സില്ല എന്ന് പറഞ്ഞയാളാണ് പറയുന്നത്. ഞാൻ എ പി ഉസ്താദിനെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് എ പി ഉസ്താദിന്റെ കൂടെയുള്ളവരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് അനുയായികൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു നോക്കി. അതോടുകൂടി നൗഷാദിന് മുഴുവട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്താണ് നേരത്തെ പറഞ്ഞത് എന്ന ഓർമ്മയില്ലാത്ത ഒരവസ്ഥ ഇപ്പോൾ നൗഷാദിന് എത്തിയിട്ടുണ്ട്. ഇത് മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരമല്ല, ശൈത്വാനിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് വേണം കരുതാൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.